എവിടെയാണ്? നമുക്ക് ദുഃഖം താങ്ങാനാവുന്നില്ല. വേഗം വന്നാലും നമ്മെ രക്ഷിച്ചാലും.
രാജാധിരാജൻ, ത്രൈലോക്യാധിപതി വിശ്രവസിന്റെ പുത്രനായ രാവണൻ ഇതാ എഴുന്നള്ളുന്നു, എഴുന്നള്ളുന്നു, എഴുന്നള്ളുന്നു.
സീതേ, നമ്മെ നോക്കിയാലും. ഭവതി ഇവിടെ വന്ന് എത്ര മാസങ്ങൾ കഴിഞ്ഞു? രാമൻ എവിടെ? രാമൻ ഭവതിയെ മറന്നു കാണും. ഇനി വരാനൊന്നും പോകുന്നില്ല. അയാളൊരു ഭീരുവാണ്. നാം നിന്നെ സ്വീകരിക്കാം. നമ്മുടെ അന്തഃപുരത്തിലേക്ക് വന്നോളൂ.
ഹേ ദുഷ്ടരാവണ, മതിയാക്കൂ നിന്റെ ജൽപ്പനം. നിന്റെ ആഗ്രഹം ഒരിക്കലും നടക്കില്ല. എന്നെ രക്ഷിക്കാൻ എന്റെ സ്വാമി വരും. അതോടെ നിന്റെ അന്ത്യവും സംഭവിക്കും.
ആരവിടെ? ഇവളെ നിങ്ങൾ പറഞ്ഞ വശത്ത് വരുത്തുവേ. അനുസരിച്ചില്ലെങ്കിൽ കൊന്നു കളഞ്ഞേക്കൂ.
ഹനുമാൻ ചാടി വീഴുന്നു.
പ്രണാമം മാതേ. നാം ശ്രീരാമദാസനായ ഹനുമാനാണ്.
അസത്യം പറയാതിരിക്കൂ. നീ രാവണന്റെ അനുചരനല്ലേ?
അല്ല മാതേ, ഇതാ ഈ സ്വാമി കൊടുത്തയച്ച അങ്കുലീയം നോക്കിയാലും.
ഹേ രാമ, എന്റെ പ്രാണനാഥ.
വിഷമിക്കാതിരിക്കൂ മാതേ. എത്ര നാം പോയി സ്വാമിയെ വിവരമറിയിക്കാം. എത്രയും പെട്ടെന്ന് മാതയെ രക്ഷിക്കാൻ ശ്രീരാമദേവൻ ഇവിടെ എത്തും.
ഇതാ, ഇത് സ്വാമിക്ക് കൊടുക്കണം. എന്നിട്ട് പറയണം, ഞാൻ കാത്തിരിക്കുകയാണ്. അദ്ദേഹം വരുന്നവരെ ഞാൻ ജീവൻ കളയാതിരിക്കാം.
ശരി മാതേ. പോ നാം പോകും മുമ്പ് ഇവർ ഇവർക്ക് പ്രഭു ശ്രീരാമദേവന്റെ ശക്തി കാണിച്ചു കൊടുക്കും. പേടിക്കണ്ട, മാതയെ അത് ബാധിക്കില്ല. ജയ ശ്രീരാം. നമസ്തേ.
ജയ് ശ്രീറാം.